കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു അജറക് പാച്ചിലുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ബ്ലാക്കും റെഡ് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ക്ലോസ് വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് അതിന്റെ ഇവിടെ ചെറുതായിട്ടൊരു വീ വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു യോക്ക് പോർഷന്റെ അവിടെയായിട്ട് നല്ലൊരു പാച്ച് വന്നിട്ട് നല്ല golden colour cut beads mirror work use ചെയ്താണ് ആ ഒരു നെക്ക് കവർ ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ഇവിടെ നെക്ക് പോർഷന്റെ അവിടെ വരുന്ന ഒരു ചെറിയൊരു പാച്ച് സ്ലീവിന്റെ എൻഡിലും വരുന്നുണ്ട്. ഇതൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു പ്രിന്റ് വരുന്നുണ്ട്. നല്ലൊരു ഓഫ് വൈറ്റ് മെറൂൺ അങ്ങനെ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നതും സെയിം തന്നെയാണ്. ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ല ക്വാളിറ്റി മെറ്റീരിയലുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയ്ക്കും വെയർ ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 675 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു ബെദരി സിൽക്ക് മെറ്റീരിയൽ ഒരു കുർത്തിയാണ്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു റാണി പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. ആ വി നെക്കിലായിട്ട് നല്ലൊരു അജറക് പാച്ച് വന്നിട്ട് നല്ല ബ്ലാക്കിൽ ഗ്ലേസിംഗ് ഉള്ള കട്ട് ബീഡ്സും ബീഡ്സ് യൂസ് ചെയ്താണ് അവർ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. മിറർ വർക്ക് അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ ആ ഒരു യോക്ക് പോർഷന്റെ അവിടെയായിട്ട് നല്ലൊരു ഗ്യാതറിങ്സും വരുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ആ ഒരു യോക്ക് പോർഷനിൽ വന്ന ഒരു പാച്ചാണ് വന്നിരിക്കുന്നത്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനും ആ ഒരു സെയിം തന്നെയാണ്. ഇത് നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. 499 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എല്ലും എക്സൽ സൈസുമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. വന്നിരിക്കുന്നത് ബിഗ് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. നല്ലൊരു കാന്ത കോട്ടൺ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുന്നത് നല്ലൊരു വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. ആ നെക്കിന്റെ താഴെ പോർഷനിലായിട്ട് നല്ല ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ഉള്ള ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ബീഡ്സ് യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒറിജിനൽ മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ബ്ലൂ കളർ ത്രെഡ് യൂസ് ചെയ്താണ് ആ മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ബ്ലൂ കളർ ബോട്ടം ഇതിന്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ല വൈറ്റ് കളറിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 650 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL size മാത്രമാണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. വന്നിരിക്കുന്നത് നല്ലൊരു എലിഫന്റ് ഗ്രേ കളർ കോമ്പിനേഷനാണ്. ആ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. കളർ ചേഞ്ച് ആണ് മാത്രമാണ് വെറൈറ്റി ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളർ കോമ്പിനേഷൻ ആണ്. ക്ലോസ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറിലാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 650 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL size ആണ്. All India free shipping. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടം ട്രിവാൻഡ്രമാണ്. ഞങ്ങളുടെ ഒരു ഓൺലൈൻ ഷോപ്പാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയും. ഇപ്പോൾ കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനിയും നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.